ഊഹിക്കുക, ഊഹിക്കും, ഊഹിച്ചു. തടസ്സപ്പെടുത്തുക, തടസ്സപ്പെടുത്തും, തടസ്സപ്പെടുത്തി. തുന്നുക, തുന്നി, തുന്നും. ഈ വാക്കുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഊഹിക്കുക ഈ വാക്ക് എടുക്കുകയാണെങ്കിൽ ഊഹിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ പറയാ ഗസ് എന്നാണ്. ഗസ്, ഗസ്. സ്പെല്ലിംഗ് നമുക്ക് നോക്കാം. GUESS, guess. അപ്പൊ ഈ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ? ഒരു കാര്യം നമ്മൾ ഊഹിച്ച് ചിന്തിച്ച് ഇങ്ങനെ പറയുന്നതിനെയാണ്, നമ്മൾക്ക് അറിയാത്തൊരു കാര്യത്തെ പറ്റി ഊഹിച്ച് പറയുന്നതിനാണ് നമ്മൾ ഈ ഒരു വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ ഊഹിക്കാറുണ്ട് എന്ന് പറയുവാണെങ്കിൽ, ഞാൻ ഊഹിക്കാറുണ്ട് എന്ന് പറയാനായിട്ട് I guess എന്ന് നിങ്ങൾക്ക് പറയാം. ഞാൻ ഊഹിക്കാറുണ്ട് എന്ന് പറയാനായിട്ട്. ഇനി ഊഹിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെ പറയും? ഊഹിച്ചു, അതായത് നേരത്തെ ചെയ്തൊരു കാര്യമാണ്. ഊഹിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നുമില്ല, നമ്മൾ ഈ വാക്കിന്റെ കൂടെ ഒരു EDയും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കും. അപ്പൊ I guessed എന്നാകും. I guessed, ഞാൻ ഊഹിച്ചു. I guessed, നീ വരില്ല എന്ന് ഞാൻ ഊഹിച്ചു. I guess that you were on leave, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഞാൻ ഊഹിച്ചു എന്ന് പറയാനായിട്ട് I guessed എന്ന് പറയാം. ഇനി ഊഹിക്കും, ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യുമെന്ന് പറയാനായിട്ട് വളരെ സിമ്പിൾ ആണ്. ഈ ഒരു വാക്കിന്റെ കൂടെ വില്ല് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമ്മൾ ഊഹിക്കും എന്ന് എങ്ങനെ പറയും? Will guess. അപ്പൊ ഞാൻ ഊഹിക്കും എന്നാണെങ്കിലോ I will guess എന്നായിരിക്കും വരിക. ഓക്കെ, ഇനി തടസ്സപ്പെടുത്തുക, ഇത് നമ്മൾ എങ്ങനെയാ പറയാ? തടസ്സപ്പെടുത്തുക, അതായത് ഒരാൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അതിനിടയിൽ കയറി അത് തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്താ അതിനെ തടസ്സപ്പെടുത്തുക, അതിനൊക്കെ നമ്മൾ ഇന്ററപ്റ്റ് എന്നാണ് പറയുന്നത്. Interrupt. Okay, interrupt, interrupt, interrupt. ഇനി ഇന്ററപ്റ്റ് എന്നുള്ളതിന് ഞാൻ തടസ്സപ്പെടുത്താറുണ്ട് എന്നാണെങ്കിലോ I interrupt എന്ന് നമ്മൾ പറയും. I interrupt, ഞാൻ തടസ്സപ്പെടുത്താറുണ്ട്. ഇനി തടസ്സപ്പെടുത്തി എന്നാണെങ്കിലോ നമ്മൾ ഊഹിച്ചു എന്ന് എഴുതിയതുപോലെ ഒരു ED add ചെയ്ത് കൊടുത്താൽ മതി. അതെങ്ങനെയാ എഴുതുക? ഇന്ററപ്റ്റഡ് എന്ന് എഴുതാം. Interrupted. Okay, interrupted. Interrupted എന്ന് വെച്ചാൽ എന്താണ്? തടസ്സപ്പെടുത്തി എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഞാൻ തടസ്സപ്പെടുത്തി എന്നാണെങ്കിലോ I interrupted എന്ന് വരും. ഇന്ററപ്റ്റഡ്. ഇനി തടസ്സപ്പെടുത്തും, ഒരു കാര്യം ചെയ്യും എന്നല്ലേ, അപ്പം will interrupt എന്നായിരിക്കും വരിക. Will interrupt. ഞാൻ തടസ്സപ്പെടുത്തും എന്നാണെങ്കിലോ I will interrupt എന്ന് പറയും. I will interrupt, ഞാൻ തടസ്സപ്പെടുത്തും. നമുക്ക് അവസാനത്തെ മൂന്ന് വാക്കുകളും കൂടി നോക്കാം. തുന്നുക, തുന്നി, തുന്നും. അപ്പൊ തുന്നുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ സോ എന്നാണ് പറയുന്നത്. പക്ഷെ എഴുതുമ്പം ഷൂ എന്നേ നമ്മൾ വായിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഉച്ചാരണം വരുമ്പോൾ സോ എന്ന് തന്നെ പറയണം. എഴുതുമ്പോൾ ഈ ആണ് യൂസ് ചെയ്യുന്നെങ്കിലും പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ഓ സൗണ്ട് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ സോ തുന്നുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഞാൻ തുന്നാറുണ്ട് എന്ന് പറയുമ്പോൾ I so എന്നേ പറയത്തുള്ളൂ. I so. ഇനി അതുപോലെ തുന്നി എന്നാണെങ്കിൽ നമ്മൾ സോഫ്റ്റ് എന്ന് പറയും. സോഫ്റ്റ്.
SEWED. Again E ആണ് വരുന്നതെങ്കിലും ഉച്ചരിക്കുമ്പോൾ ഓ സൗണ്ട് ആണ് വരുന്നത്. അപ്പൊ ഞാൻ തുന്നി എന്നുള്ളതിന് I sowed എന്നേ വരുള്ളൂ. ഇനി തുന്നും എന്നാണെങ്കിൽ, ഒരു കാര്യം ചെയ്യുമെന്നാണെങ്കിൽ അവിടെ എപ്പോഴും നമുക്കറിയാം വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. So will. ഇനി തുന്നുക എന്നുള്ളതിന് എന്താ പറയാ? സോ എന്നാണ് പറയാ. അപ്പൊ will so. ഇനി ഞാൻ തുന്നുമെന്നാണെങ്കിലോ I will so. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, ഇതിന്റെ സ്പെല്ലിങ് നിങ്ങൾ നോക്കണ്ട, പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ഉച്ചരിക്കുമ്പോൾ അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച വാക്കുകൾ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് നോക്കാം. ഊഹിക്കുക എന്ന് പറയുമ്പോൾ ഗസ്, ഊഹിച്ചു എന്ന് പറയുമ്പോൾ ഗസ്റ്റ്, ED ചേർക്കുക. ഊഹിക്കും എന്ന് പറയുമ്പോൾ will guess, വില്ല് ചേർക്കുക. ഓക്കെ, ഇനി തടസ്സപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇന്ററപ്റ്റ്, തടസ്സപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇന്ററപ്റ്റഡ്, തടസ്സപ്പെടുത്തും എന്നാണ് പറയുന്നതെങ്കിൽ will interrupt. തുന്നുക എന്നാണെങ്കിൽ സോ, തുന്നി എന്നാണെങ്കിൽ സോഡ്, തുന്നും എന്നാണെങ്കിൽ will so. Okay, അപ്പം ഒരു കാര്യം ചെയ്യുമെന്ന് പറയാനായിട്ട് നമ്മളിവിടെ എല്ലാ വാക്കുകളും നോക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ വില്ലും, പിന്നെ ചെയ്തു എന്നാണെങ്കിൽ നമ്മളിവിടെ എല്ലാ വാക്കുകളും നോക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ED ആണ് ചേർത്തിരിക്കുന്നത്. ഇതുപോലത്തെ വാക്കുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്ന സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കോമൻറ്റ് ചെയ്യാം. ഇപ്പോൾ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കോമൻറ്റ് ചെയ്യാം, ഞങ്ങളോട് ചോദിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.